എവിടെ ആ ഇത് പിടി, കാണിക്കല്ലേ, ഇപ്പം കാണിക്കല്ലേ. ഇത് പിടിച്ചാൽ മുടി കെട്ടിക്കെട്ട്.
ഏ ഓഫാക്കട്ടാ.
വേണ്ട വേണ്ട, ഓഫാക്കല്ലേ ഓഫാക്കല്ലേ, ഇപ്പം വരാം. ജലദോഷമായോട്ടെ, അടങ്ങി ഒതുങ്ങിയിരിക്കാൻ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ കാലമ്പാറയ്ക്കകത്ത് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുകളിലായിട്ട് കാണുന്ന ആ ഒരു മരം കണ്ടോ, ആ കാണുന്ന മരത്തിൽ കായ്ച്ച ആ ഒരു കാ വെച്ചിട്ട് നമ്മളൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമുക്ക് ആ ഒരു കാ കാണിച്ചു തരാം, മനസ്സിലായില്ലേ? രണ്ടടേ. ഇത് സംഭവം എന്താണെന്ന് അറിയാമോ? ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ
ഇത് അതിൽ കഴിച്ചെന്നാ
ഇത് സംഭവം നമ്മൾ കാണുന്ന മരത്തിൽ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന സാധനം കാണിച്ചു കൊടുക്കട്ടെ. ഈ തിരുവനന്തപുരത്തിൻ്റെ ഏതോ ഒരു ഭാഗത്ത് കായ്ച്ച ഒരു മാങ്ങേണ്ടിയാണ്, മനസ്സിലായില്ലേ? മാവിൻ്റെ മാങ്ങേണ്ടിയാണ് ഈ കാണുന്നത് നമ്മളെടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജപാളയം, രാജപാളയമല്ല ചിപ്പിപ്പാളയമല്ലേ, രാജപാളയത്തിൽപ്പെട്ട ചിപ്പിപ്പാളയം എന്ന് പറഞ്ഞ പട്ടിയില്ലേ, ചിപ്പിപ്പാളയം എന്ന് പറഞ്ഞ ആ ഒരു പട്ടിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളെ ഉണ്ടാക്കാൻ പോകുന്ന ചിപ്പിപ്പാളയം പട്ടിക്ക് യഥാർത്ഥ ചിപ്പിപ്പാളയം പട്ടിയുമായിട്ട് യാതൊരു ബന്ധവും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ഈ ഒരു ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ പൂക്കളിങ്ങനെ കായ്ച്ചു വാരി കിടക്കുന്നു. പൂക്കളിങ്ങനെ കായ്ച്ചു വാരി, പൂ ഇങ്ങനെ ഉണ്ട്, ഒരുപാട് പൂക്കളിങ്ങനെ പൂത്ത് ഇഷ്ടംപോലെ വയലറ്റ്, പച്ച, ചുവപ്പ്, നീല, മഞ്ഞ. ഇതേ ഇതേ ഫുള്ളൊന്ന് ഇളകി നിൽക്കുകയാണ്.
പൂ.
അപ്പൊ നമ്മൾ ഈ കാണുന്ന പിച്ചാത്തിയും വെട്ടിയത്തിയും വെച്ചിട്ട് ഈ കാണുന്ന മടൽ കണ്ട തെങ്ങിന്റെ മടലാണ്, അടുത്ത പറമ്പിൽ നിന്ന് അടിച്ചു മാറ്റിയ തെങ്ങിന്റെ മടലാണ്. അടുത്ത് നമുക്ക് ചെത്തിയെടുക്കാം, മനസ്സിലായി? കൃത്യമായിട്ട് ജലദോഷമായുണ്ട്, മിണ്ടാൻ പറ്റത്തില്ല. ജലദോഷമായിട്ട് ഡോക്ടർ പറഞ്ഞില്ല, ഡോക്ടർ പറഞ്ഞില്ല. സാധാരണ ആശുപത്രി പോയ ഡോക്ടർ എന്തായാലും പറയുമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞു മഴ നനയല്, വെള്ളം കൊള്ളല്, അലക്കരുത്, ദേഹം വരുന്നൊക്കെ ഡോക്ടർ എന്തായാലും പറയുമല്ലോ, മനസ്സിലായില്ലേ? ഫുള്ള് മഴയാണ്, മഴ നനഞ്ഞിട്ട് ഇന്ന് രാത്രിയാകുമ്പോൾ കിടക്കാൻ പറ്റില്ല എന്നുള്ള അറിഞ്ഞൂടാ. ഈ മാവേണ്ടി നമ്മൾ കൃത്യമായിട്ടൊന്ന് ചെത്തി അതിൻ്റെ ഒരു ഷേപ്പിലേക്ക് നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നമുക്കിങ്ങനെ ഓരോ സാധനങ്ങൾ കയ്യിൽ കിട്ടുന്ന സമയത്ത് ആ ഒരു ഐഡിയ വരുമെന്നേ ഉള്ളൂ. കൃത്യമായിട്ട് ആ ഒരു ഷേപ്പ് ആയിരിക്കില്ല ആ ഒരു വസ്തുവിന് അതുമായിട്ട് ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ആ ഒരു ഷേപ്പിലേക്ക് മാറ്റിയെടുക്കണം, മനസ്സിലായില്ലേ? ഇന്ന ഒരു സാധനം കൊണ്ടിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം കൊണ്ട് അങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് മാത്രമാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അത് പൊളിച്ച് കളയുകയോ നശിപ്പിച്ച് കളയുകയോ ചെയ്യുന്നത് എൻ്റെ മാത്രം തീരുമാനങ്ങളാണ്, മനസ്സിലായില്ലേ? എഫ് ബിയിൽ നല്ല രസമാണ്. ഫേസ്ബുക്കിലില്ലേ, ഫേസ്ബുക്കിൽ പഴയ ആൾക്കാരാണ്, നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടില്ലാത്ത കുറേ ആൾക്കാരാണ്. അവർ വന്നിട്ട് ചീത്ത വിളിക്കും, ഉണ്ടാക്കുന്ന സാധനങ്ങൾ പൊളിച്ച് പൊളിച്ച് കളയില്ലേ. ആ സമയത്ത് വന്നിരുന്ന് ഭയങ്കര തെറിവിളി, ചീത്ത വിളി, ഭയങ്കര ചീത്ത വിളി. ഞാനും തിരിച്ചു വിളിക്കും, നല്ലപോലെ ഞാനും തിരിച്ചു വിളിക്കും. നല്ല രസമാണ് അതിനകത്ത്. തൊണ്ണൂറുകളിലേക്ക് പോയൊരു ഫീല്. അവിടെ കരച്ചിലൊക്കെ ഉണ്ട്, കുറേ പേരൊന്ന് കരയും, അംഗനവാടി കൊടുത്തില്ലേ. ചിലർക്ക് പട്ടിന്നൊന്നും പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. നമുക്ക് ചിപ്പി ഉണ്ടാക്കാൻ പാ.
ഇപ്പോൾ പട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ആലോചിച്ചത്, വീട്ടിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ നാല് ദിവസം മുന്നേ നാല് പട്ടികളെ കൊണ്ടുവന്ന് ആരോ കളഞ്ഞിട്ട്, നാല് ചെറിയ പട്ടികളെ കൊണ്ട് കളഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നാല് ദിവസം മുന്നേ നല്ല പുഷ്ടിയായിട്ട് നെഞ്ചൊക്കെ വിരിച്ച ഒരു ഓടി കിടന്ന പട്ടിക്കുട്ടികൾ ഇപ്പോൾ മെലിഞ്ഞുണങ്ങി ഒരുമാതിരി അസ്ഥികൂടങ്ങളൊക്കെ പുറത്ത് വരാറായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതുപോലെ ചോറും കാര്യങ്ങളൊക്കെ കൊടുക്കുമെങ്കിലും അതുകൊണ്ട് അതിന് പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുന്ന. വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡിൽ തന്നെ ഏകദേശം ഒരു നാലഞ്ച് സ്ഥലത്ത് ഇതുപോലെ നാലോ അഞ്ചോ പട്ടികളെ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. ഭയങ്കര പ്രശ്നമാണ് ഇതൊക്കെ. കൊണ്ട് കളയുന്നവർക്ക് അതൊരു ഹരമാണെങ്കിലും കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്ക് അതൊരു ഹരമാണെങ്കിലും ഫോട്ടോ എടുക്കുന്നവർക്കും അങ്ങനെ കൊഞ്ചിച്ചും കളിക്കുന്നവർക്കും ഭയങ്കര ഹരമാണെങ്കിലും ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന പട്ടികളെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. മനസ്സിലായി? എന്നെ ഉദ്ദേശമല്ല പറഞ്ഞത്, എന്നാലും അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് കാണാൻ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മനസ്സിലായി? കൊണ്ട് കളയുന്നവർക്ക് ചുമ്മാ കളഞ്ഞിട്ട് പോയാൽ മതി. ചിലപ്പോൾ ഞാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ അറിയാന്നുള്ള ഈ പരിസരത്തുള്ള ആരെങ്കിലും ആയിരിക്കും കൊണ്ട് വീടിൻ്റെ ഫ്രണ്ട് കൊണ്ട് കളഞ്ഞിട്ട് പോയത്. പക്ഷേ എൻ്റെ വീട്ടിൽ തന്നെ രണ്ട് പട്ടിയുണ്ട്, കുറേ പൂച്ചയുണ്ട്, അതിനൊക്കെയുള്ള ഫുഡ് പോലും തികയുന്നില്ല. മനസ്സിലായി? എനിക്കുള്ള ഫുഡ് പോലും കിട്ടുന്നില്ല. എനിക്കുള്ള എനിക്കുള്ള ഫുഡിൽ നിന്നിട്ടാണ് ഞാൻ കുറച്ച് പട്ടിയും കുറച്ച് കുറച്ച് മറ്റേ ചോറും മീൻ ചാറും ഒക്കെ എടുത്തിട്ട് സരസുവിനും മറ്റേനും മറിച്ചനും പട്ടിക്കും ജാക്കിക്കൊക്കെ കൊടുത്ത് ഞാനിങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ ജീവിച്ച് പോകുന്നത്. മനസ്സിലായി? അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ കാണുന്ന നാലും അഞ്ചും പട്ടികളെ കൊണ്ട് വീടിൻ്റെ ഫ്രണ്ട് കൊണ്ട് കളയുന്നത്. അപ്പോൾ ആദ്യം അടി കൊടുക്കേണ്ടത് സർക്കാരിനാണ്. സർക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഒറ്റ വർഷം കൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റും. അതായത് പല ഗവൺമെൻറ് ഹോസ്പിറ്റലുകളും പല വെറ്റിനറി ഹോസ്പിറ്റലുകളിലും വന്ധീകരിക്കാനുള്ള പല സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും നാട്ടിൻ പുറത്തുള്ള പല പല വീട്ടിലുള്ള ആൾക്കാർക്കൊന്നും ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. മനസ്സിലായി? കൃത്യമായിട്ടുള്ള ധാരണയില്ല. നമ്മുടെ നാട്ടിലുള്ള മൃഗാശുപത്രി ആണെങ്കിൽ അത് പൊളിച്ച വല്ല അംഗനവാടി പിള്ളേർക്ക് വല്ല കഞ്ഞി വയ്ക്കാനുള്ള കഞ്ഞിപ്പരായിട്ട് കൊടുക്കണം. മനസ്സിലായി? അതുകൊണ്ടൊന്നും ഉപയോഗമില്ല. ഇന്നേരം ഒന്നിനെ അവിടെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ജീവൻ കാണും, തിരിച്ചുകൊണ്ടുവരുമ്പം ഞാനൊന്നും പറയുന്നില്ല. അതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങൾ. അപ്പോൾ വർഷത്തിൽ ഒരു തവണ ഈ എല്ലാ വീടുകളിലും മൃഗാശുപത്രി വഴി കയറി ഇറങ്ങിയിട്ട് കുട്ടികളെ ആവശ്യമില്ലാത്ത പട്ടികളുണ്ടെങ്കിൽ അതിനെ വന്ധീകരിച്ച് വിട്ടാൽ മതി. മനസ്സിലല്ലേ? ആവശ്യമില്ലാന്ന് വീട്ടിലെ ഓണർ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വന്ധീകരിക്കുന്ന സെറ്റപ്പ് വർഷത്തിൽ ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ തന്നെയും ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം പ്രശ്നങ്ങൾ പരിഹാരം. ഈ കൊണ്ട് കളയുന്ന പരിപാടി കുറയും. റോഡിലൊക്കെ ഈ ജംഗ്ഷനിലൊക്കെ അവിടെ കിടക്കുന്ന പട്ടികൾ പ്രസവിച്ചൊക്കെ ഉണ്ടായാലും വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ കൊണ്ട് കളയുന്നതാണ് വീണ്ടും വീണ്ടും പെറ്റി വരികയുള്ള കാരണം. ഇതിനെപ്പറ്റിയൊന്നും വലിയ ധാരണ ഇല്ലാത്തവർക്ക് ഇത് ഭയങ്കര പ്രശ്നമായിരിക്കും. മനസ്സിലായി? അത് വന്ധീകരിക്കാൻ പാടില്ല, മറ്റേ മറിച്ചാണ് പട്ടികൾ അങ്ങനെയാണ് എല്ലാ സംഭവം ശരിയാണ്. നമ്മളും പട്ടിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തന്നെയാണ്. പക്ഷേ ഈ കടലിൽ കൊണ്ട് കളയുന്ന കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മനസ്സിലായില്ലേ? കഴിക്കാൻ ഫുഡില്ല, കഴിക്കാൻ തീറ്റില്ല, കുടിക്കാൻ വെള്ളമില്ല, പട്ടിണി കിടക്കണം ചാവുന്നു, വണ്ടി ഇടിച്ച് ചാവുന്നു. ഇപ്പം തന്നെ എത്രയോ വണ്ടികൾ തന്നെ ഇടിക്കാൻ വേണ്ടി പോയിട്ട് തലനാരിഴയ്ക്കൊക്കെ രക്ഷപ്പെട്ട് പോയാണ്. മനസ്സിലായില്ലേ? ജലദോഷം ഉണ്ട് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കുറച്ച് അലക്കാനൊന്നും വയ്യ. അപ്പോൾ അത് ഭയങ്കര പ്രശ്നമാണ്. മനസ്സിലായില്ലേ? അവരിവിടെ കൊണ്ട് കളയുന്നു, ഇവിടുത്തെ വീട്ടുകാരെടുത്ത് അവിടെ കളയുന്നു, അവിടുത്തെ വീട്ടുകാരെടുത്ത് ഇവിടെ കളയുന്നു, ഇവിടുന്ന് കൊണ്ട് അപ്പുറത്തെറിയുന്നു. അതൊക്കെ ഭയങ്കര രസമാണ് കണ്ടു വയ്ക്കുന്നവർക്ക്. പക്ഷേ എൻ്റെ ചോറി നിർത്തിയിട്ടാണ് ഞാൻ തീറ്റ കൊടുക്കുന്നത്. എന്തിനാ എന്നെ കൊണ്ട് ഇങ്ങനെ അലപ്പിക്കണേ? അപ്പൊ ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ചിപ്പിപ്പാളയമല്ല, ചിപ്പിപ്പാറയാണ്. മനസ്സിലല്ലേ? രാജപാളയവും ചിപ്പിപ്പാറയുമാണ്. ഞാൻ ചിപ്പിപ്പാളയം എന്നാണ് ഞാൻ പറഞ്ഞത്, ചിപ്പിപ്പാളയമല്ല ചിപ്പിപ്പാറ എന്നാണെന്ന് തോന്നുന്നു. മനസ്സിലല്ലേ? അതൊന്ന് പറഞ്ഞ മിസ് ഒന്ന് പരിഹരിച്ചു തരും. ഇന്നേ ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല, ഭയങ്കര മഴ, ജലദോഷം കൂടെ ആയതുകൊണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ മഴ തീർന്ന് ഉണ്ടാക്കായിരുന്നു. ജലദോഷം കൂടെ ആയതുകൊണ്ട് ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല. പോയിട്ട് നാളെ വരാം. തന്നാനത്താനാ. മഴ കൊണ്ട് എഴുന്നേക്കാനും വയ്യ, പോകാനും വയ്യ. വെച്ച് വെട്ടിപ്പോടാ, പനിയല്ലേ എനക്ക്. മഴയുടെ കൂടെ തന്നെ ആ ഒരു ഭാഗത്തൊക്കെ മഞ്ഞ് വന്നു തുടങ്ങി.
വെള്ളം കാണിച്ചല്ലേ, വെള്ളം കണ്ട തടുത്ത് ഉറച്ചിരിക്കുന്നു. നല്ല സ്ഥലല്ലേ, ഫുള്ള് വെള്ളം, എവിടെ നോക്കിയാലും വെള്ളം, വെള്ളക്കെട്ട്, വെള്ളച്ചാട്ടം. കിടിലല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ എല്ലാം നിറഞ്ഞിട്ടേ, നല്ലപോലെ നിറഞ്ഞിട്ട് ഇതുവഴി വെള്ളം ചാടി കട്ട കറ കറായിരിക്കുന്നു. മഴ നനഞ്ഞിട്ടേ കാലം പാറ കറ കറായിരിക്കുന്നു. ദേ പോണ് കുണുങ്ങി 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 ചുഞ്ചു കുണുങ്ങി കുണുങ്ങി. അയ്യേ പാന്റ് എത്ര നനഞ്ഞിരിക്കട്ടെ. ഈ ഒരു ഭാഗത്തൂടെ എന്താ കേട്ടാ കാലംപാറക്കകത്ത് പറഞ്ഞ വെള്ളമില്ലേ, വെള്ളം ഈ കാണുന്ന പോലെ പുറത്തേക്ക് വന്നിട്ട് റബ്ബർ പണയില്ലേ, റബ്ബർ പണ ഇതിനകത്ത് നടന്നു പോലെ ഇവിടെ നിന്ന് വരുന്ന വെള്ളം ഇവിടെ കൂടെ ഇങ്ങനെ കറക്റ്റ് വഴിയിൽ കൂടെ ഇറങ്ങി ഏ പോണു. വെള്ളം പോണുണ്ടോ, നല്ല രസമുണ്ട്. മഴ നനഞ്ഞ കാര്യം വീട്ടിൽ പറഞ്ഞെടുക്കല്ലേ, വഴക്കുറയും. ഇന്നലത്തെ എൻ്റെ പിറ്റേ ദിവസമായ ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ കാലമ്പാറയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഭയങ്കര മഴയും ഇടിമിന്നലും മറ്റതും മറിച്ചതൊക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് കാലമ്പാറ മൊത്തം ഇല്ലേ കരിഞ്ഞുണങ്ങി. എൻ്റെ പൊന്നി അങ്ങോട്ട് നോക്ക്, നോക്കാൻ വയ്യ, കത്തി ജോലിച്ച് നിൽക്കുന്നു, മനസ്സിലായില്ലേ? എന്നിട്ട് ബാക്കി ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ ചിഞ്ചിരുന്ന് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കപ്പലണ്ടിയും കൂടിയാ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ രണ്ട് കൈയാണ് ഈ കാണുന്ന പോലെ വെട്ടിയെടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിക്ക് വെച്ചിട്ടാണ് വെട്ടിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ പുറകിലത്തെ കാലിന് വേണ്ടിയിട്ടുള്ള മടലില്ലേ, മടൽ ഈ കാണുന്ന പോലെ അങ്ങ് പോയി കുറ്റിച്ച ജംഗ്ഷനിൽ ജലദോഷമായിട്ട് ദേവളക്കല്ലേ. അയ്യോ ചുമ്മാ ഇരിക്കുന്ന സമയങ്ങളിൽ കാലം പറഞ്ഞിട്ട് കല്ലടിച്ച് കളിക്കും ജലദോഷ. കുറച്ച് സൈസ് കൂടിയ കഴുത്താണ്, വണ്ണം കൂടിയിട്ട് അല്പം നീളം കൂടിയ കഴുത്താണ്. അതിൻ്റെ തല നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്, മടലിലാണ് വെട്ടിയെടുത്തത്. വെട്ടിയെടുത്ത തലയെ നമ്മൾ ഈ കാണുന്ന പോലെ അതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് വെച്ചിട്ട് നമ്മൾ പശ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ പുക വരും, ഇതിനകത്ത് നല്ല നല്ല പുക വരും കണ്ടോ, ഉഷ് കത്തിപ്പോവും. കൈ ഒട്ടിയോ എന്നൊരു സംശയം.
മിക്സ് ചെയ്തിട്ട് എം സി വെച്ചിട്ട് എൻ്റെ ഗ്യാപ്പ് വരുന്ന നമുക്ക് ആവശ്യമുള്ള ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് അടച്ചെടുക്കണം. മനസ്സിലായില്ലേ? എൻ്റെ പൊക്കൾ കാണുന്നുണ്ടോ? ഞാൻ ബനിയ പൊക്കി വെച്ചേക്കുന്നു. അപ്പം കണ്ടാൽ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും പെമ്പട്ടിയാണെങ്കിൽ വലിയ മസിൽ കാണില്ല, ആമ്പട്ടിയാണെങ്കിൽ നല്ല മസിൽ കാണും. ഒരു പാറ കഷ്ണം എടുത്തിട്ടുണ്ട്. ആ പാറയുടെ മുകളിൽ ഈ കാണുന്ന പോലെ നമ്മുടെ ചിപ്പിപ്പാറയെ വെച്ചിട്ട്
യെസ്.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ പശ വെച്ചിട്ട് നല്ല വാരിയല്ലുള്ള പട്ടിയാണ്. എല്ലാ പട്ടിക്കും വാരിയല്ലുണ്ടെങ്കിലും ഇവിടുത്തെ വാരിയല് കൂടുതലാണ്. വരല്ലേ?
ചെരുപ്പിലടാ വെക്കുന്നത്.
അതൊക്കെയാണ്.
ചെരുപ്പും കൊണ്ട് പോണ.
Ten nine eight five six seven six three two one zero പൂജ്യം. ഓടെ അയ്യോ കൊട
എവിടെ
മുടി കത്തല്ലേ വിട്ടോ.
എവിടെടാ?
ഇച്ചിരി പുകതുണ്ട്, അതുവഴി പോകാം. അതായിരിക്കും ദിവാലി ബലി. അതിൻ്റെ വാലും കൂടി എം സിയിൽ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കണം. അതുപോലെ തന്നെ മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ എന്താ നഖമാണെന്ന് തോന്നുന്നുണ്ട്. ചെവിയും അതുപോലെ തന്നെ കണ്ണും രണ്ടും കൂടി എം സിയിൽ വെച്ചിട്ട് വെച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വായ് ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ആ ഒരു ഷേപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മൂക്കിൻ്റെ ജസ്റ്റ് ആ ഒരു ഷേപ്പ് മാത്രമേ കൊടുത്തു വിട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ കാണുന്നൊരു രൂപത്തിലേക്ക് നമ്മുടെ പട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ട്. ചുവന്ന ഇൻസുലേഷൻ ടാപ്പ് അഞ്ചാറ് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയിട്ട് വെട്ടിയെടുത്തൊരു പീസാണ് ഈ കാണുന്നത്. അതിന് നമ്മൾ ഈ കാണുന്ന പോലെ വെച്ചിട്ട് പശ വെച്ച് ഒട്ടിച്ചിടണം. ഏ നമ്മുടെ പട്ടിയുടെ പരിപാടി ഏകദേശം ഒന്ന് പൂർത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഈ കാണുന്ന കോലം കണ്ടോ, ഈ കാണുന്ന ഒരു രൂപത്തിലേക്ക് നമ്മുടെ പട്ടിയെ, എൻ്റെ പേരെന്തായിരുന്നു, ചിപ്പിപ്പാറ എന്ന് പറയുന്ന പട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ട്. ചിപ്പിപ്പാറയായിട്ട് കാണണ്ട, നിങ്ങൾ സാധാരണ ഒരു പട്ടിയായിട്ട് മാത്രം കണ്ടാൽ മതി. ഏകദേശം ആ ഒരു ഷേപ്പിലേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ കാണുന്ന രൂപത്തിലേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തൊരു പരിപാടി കൊണ്ട് അപ്പോൾ നമ്മൾ നമ്മളിതിൻ്റെ പുറത്ത് പെയിന്റും കാര്യങ്ങളൊന്നും അടിക്കുന്നില്ല. കറുത്ത നിറത്തിൽ തന്നെ വെക്കാൻ വേണ്ടി പോണേ. എനിക്ക് ഒറ്റ തവണ കാണിക്കുള്ളൂ, പിന്നെ ചോദിക്കരുത്, കാണിക്കില്ല. ഏകദേശം ഒരു പട്ടിക്കുട്ടിയുടെ ഷേപ്പ് വന്നില്ലേ? കുട്ടിയല്ലേ, ഏറ്റവും ഷേപ്പ് വന്നില്ലേ നമ്മളവിടെ?
അവളെ കടി.
അയ്യോ, എന്റെ പുറകിലെന്തോന്നത്? ഇതാ പൊട്ടി തുപ്പിയത്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. നിങ്ങളെ വീഡിയോ നമുക്ക് ഇഷ്ടപ്പെട്ടതെന്ന് നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന്.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയാണ്. നമ്മുടെ ഈ പട്ടി നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെട്ടു എനിക്കറിയില്ല, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെട്ടു എനിക്കറിയില്ല. എന്തിനാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ചും ചെയ്യേണ്ട, മനസ്സിലായില്ല. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും good bye, tata Tata.
bye, tata.
കണ്ടോ, ഇതതിൻ്റെ മറുവശത്തുള്ള ആ ഒരു ഷേപ്പാണ്. അതായത് മറുവശം നമ്മൾ കറക്റ്റായിട്ട് ഫിനിഷ് ചെയ്തെടുത്തിട്ടില്ല, പക്ഷേ ഷേപ്പ് കൃത്യമായിട്ട് കിട്ടിയണ്ട. മറുവശത്ത് നമ്മൾ നിങ്ങളെ കാണിച്ച സൈഡിനേക്കാളും ഇപ്പുറ സൈഡാണ് കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു ഡോഗിൻ്റെ ആ ഒരു ഷേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ കറക്കാൻ കല്ല് ഭയങ്കരമായിട്ട് കാലമ്പാറയും നമ്മുടെ പട്ടിയും ഒരേ കളറായതുകൊണ്ട് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ. എവിടുന്നാ രണ്ട് മണക്ക് പടക്കം കൊണ്ടുവന്ന് രണ്ടും കൂടി ഇത് വല്ല നടക്കുമോ ഇത്?
അതിനൊരു താല്പര്യം ഇല്ലെന്നേ. എടാ കത്തറോ, അത് തീരാറായി.
അതെടുത്ത് മറ്റേ നെറ്റത്ത് പിടിച്ചോട്.
ഞാൻ ഉദ്ദേശിച്ചത്
ഞാൻ കേ ആ പൊള്ളൊരു കാലില്
ഏ
ഇത് നിന്ന് കത്തുന്നവിടെ എന്ത് ആ.
അത് കത്തിച്ചിട്ട് വാ.